25 വർഷം മുൻപ് നടന്ന ബി ടി വിജയൻ കൊലപാതക കേസിലെ മുഖ്യപ്രതി പിടിയിൽ. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുഹമ്മദ് ഇക്ബാൽ എന്ന ഇക്കുവാണ് അറസ്റ്റിലായത്. ഡിവൈഎഫ്ഐ നേതാവായിരുന്ന ഭാസ്കര കുമ്പളയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്നു കൊല്ലപ്പെട്ട ബി ടി വിജയൻ. ക്രൈം നമ്പർ 71/2000-ആയി കുമ്പള പോലീസ് രജിസ്റ്റർ ചെയ്ത കൊലപാതക കേസിൽ 25 വർഷമായി പിടികിട്ടാപ്പുള്ളിയായിരുന്നു ഇക്ബാൽ. കൊലപാതകം നടത്തിയ ശേഷം ഇയാൾ വിദേശത്തേക്ക് കടന്നതായി അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഗൾഫിൽ വെച്ച് മറ്റൊരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ ശിക്ഷിക്കപ്പെടുകയും ദീർഘകാലം ദുബായ് ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിരുന്നു. ശിക്ഷ പൂർത്തിയാക്കി 4 ദിവസം മുൻപാണ് പ്രതി നാട്ടിൽ തിരിച്ചെത്തിയത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് കുമ്പള പോലീസ് സംഘം ആരിക്കാടിയിലെ ഇയാളുടെ വീട് വളഞ്ഞ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭാരത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് എഎസ്പി ഡോക്ടർ നന്ദഗോപൻ എമ്മിന്റെ മേൽനോട്ടത്തിൽ കുമ്പള ഇൻസ്പെക്ടർ മുകുന്ദൻ ടി കെയുടെ നേതൃത്വത്തിലുള്ള കാസർഗോഡ് സബ് ഡിവിഷൻ സ്ക്വാഡ് അംഗങ്ങളാണ് പ്രതിയെ പിടികൂടിയത്. എസ്ഐ നാരായണൻ നായർ, എഎസ്ഐ ഷാജു, എസ്പിഒ രാജേഷ് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News 14 Live, Kasaragod.